കഴിക്കുന്നില്ലേ?
വേണ്ട, ഞാൻ കഴിച്ചതാ.
ഉം.
ഇങ്ങേരിതോരോന്ന് പറഞ്ഞിട്ട് പൊടിയും തീർന്നു, കാര്യമൊട്ടും നടന്നിട്ടുമില്ല.
Is speaking to someone else. You can wait or call again later.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോളിൽ. താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി. താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോളിൽ തിരക്കിലാണ്. ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ ദയവായി അല്പസമയത്തിനു ശേഷം വീണ്ടും വിളിക്കുക.
The person you have called is speaking to someone else. You can wait or call again later.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോൾ.
താങ്കൾ വിളിച്ച വ്യക്തി ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം.
എന്താ ഒന്നും മിണ്ടാത്തെ? എന്താ ഒന്നും മിണ്ടാത്തെ?
ഞാൻ തൻ്റെ ശ്വാസം ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു.
ഞാനും.
അതങ്ങുള്ളിലേക്ക് പോയോ? ഉം?
ഉം.
അതെന്തുമായിട്ട് ഞാൻ പറയുന്നത് മണിയണ്ണൻ പൊസിഷൻ മാറണം. കുറ്റിയാവട്ട്.
കുറ്റിയോ? നീ ഇവിടെ അവിടുന്ന്. കുമാർ അവിടെ കറക്റ്റാ. ഞാൻ പറയുന്നത് മണി ഫ്രണ്ട് പ്ലെയർ ആവണം. സിബിച്ചനും കഴിഞ്ഞ ദിവസം അത് എന്നാ പറഞ്ഞത്.
കറക്റ്റ്. കഴിഞ്ഞ നാല് ടൂർണമെന്റിലും തോറ്റത് ഫ്രണ്ട് പ്ലെയറിന്റെ പ്രശ്നം കൊണ്ടാ.
ഡേ, നീ ആ ബീനു കേക്ക് ഇതൊന്നും പറഞ്ഞേക്കല്ലേ, പിന്നെ അവനത് ഫീലിംഗ് ആവും.
ഫീലിംഗ് ആയിട്ട് കാര്യമുണ്ടോ? കളി ജയിക്കണ്ടേ? മണിയണ്ണ പോവാം ബാ.
ആ വരികയാണ്. നീ ഒന്ന് ക്ലാസ്സിൽ കയറിയിരുന്നു അതിട്ട് ചൂണ്ടിടാൻ പോയടാ. നീ പറഞ്ഞ ഇവിടെ ദൂരമുണ്ട്. എന്തായാലും ശരിയായില്ലേ? ആ പൈസ ഉണ്ട്. ചെരുപ്പിടേണ്ടതായിരുന്നു.
കയറി കയറി.
അണ്ണാ വിളിക്കോ?
അതെ മണി ഇങ്ങ് വാ മണി.
ആ.
കുർബാന കഴിഞ്ഞ് ഇന്ന് പള്ളിയിലെത്തോളൂ. എന്തൊരു ഫീഡ്! ഒന്ന് വേഗം പോടി.
ഓ, നീ ഒരു ഉസൈൻ ബോൾട്ടാ.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം. ഉം, ടുരുരുരുരുരുരുരുരു.